ചതുരപുളി, star fruit എന്നറിയപ്പെടുന്ന ഒരു ചെറു വൃക്ഷമാണ് ഇത്. ഇതിനെ ആനപുളിഞ്ചി അല്ലെങ്കിൽ വൈരപുളി എന്നൊക്കെ പല പേരുകളിലും പല നാടുകളിലും അറിയപ്പെടുന്ന ഒരു വൃക്ഷമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇംഗ്ലീഷിൽ star fruit അല്ലെങ്കിൽ carambola എന്നറിയപ്പെടുന്ന ഒരു വൃക്ഷമാണിത്. ഏകദേശം ഒരു നാല് അഞ്ച് മീറ്റർ ഉയരത്തിൽ വരുന്ന ഈ ചെറു വൃക്ഷത്തിന്റെ തടികൾക്ക് നല്ല തവിട്ട് നിറമാണ് ഉള്ളത്. ധാരാളം ശിഖരങ്ങളും ഇലകളും ഉണ്ടാകുന്ന star fruit കായ്ക്കുമ്പോൾ നിറയെ കായ്ക്കുന്ന ഒരു ചെറുവൃക്ഷമാണ്. ഈ കാണുന്നതാണ് സ്റ്റാർ ഫ്രൂട്ടിന്റെ കായ്കൾ. ഇതിപ്പോൾ ഒരു പച്ചക്കായാണ്. പഴുക്കുമ്പോൾ ഏകദേശം മഞ്ഞ കളറാകുന്ന കായ്കളാണ് ഇതിനുള്ളത്. പഴുക്കുമ്പോൾ ഏകദേശം പുളിപ്പ് കലർന്ന ഒരു മധുരമാണ് ഈ പഴങ്ങൾക്ക് ഉള്ളത്. ഇപ്പോൾ ഈ പച്ചക്കായ്കൾക്ക് ചെറിയ പുളിപ്പ് രസമാണ് ഉള്ളത്. ഈ പച്ചക്കായ്കൾ അച്ചാറിടാനും ചില സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഒരുപാട് തരം വൈറ്റമിൻസ്, ജീവകം എ, ഓക്സാലിക് ആസിഡ്, ഇരുമ്പ്, ഫോസ്ഫറസ്, മഗ്നീഷ്യം എന്നിവയെല്ലാം അടങ്ങിയ ഒരു പഴമാണ് ഈ ചതുരപ്പുളിയുടെ കായ്കൾ. വൈനുകൾ, അച്ചാർ, ജാം, സ്ക്വാഷുകൾ എന്നിവയെല്ലാം ഈ പഴത്തിൽ നിന്ന് നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും നമ്മുടെ ഇരുമ്പൻ പുളിയും കൂടാതെ ഈ നമ്മുടെ ചതുരപ്പുളിയിലുമൊക്കെ ഓക്സാലിക് ആസിഡ് വളരെയധികം കൂടിയ ഒരു ഫലമാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഈ വൃക്ക രോഗമുള്ളവർക്കൊന്നും ഈ പഴം ഒരുപാട് കഴിക്കുന്നത് വളരെ ഇതിന്റെ ഫലങ്ങൾക്ക് രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ കുറയ്ക്കാൻ കഴിവുണ്ട് എന്ന് പറയപ്പെടുന്നു. ചില ആളുകൾ കൊളസ്ട്രോളിന് വേണ്ടി ഇരുമ്പൻ പുളിയും അതുപോലെ ഈ ഈ ആനപ്പുളിഞ്ചി എന്ന് പറയുന്ന ഈ സസ്യമൊക്കെ പച്ചക്കായ ഇടിച്ചു പിഴിഞ്ഞ് കുടിക്കുന്നത് കാണാം. പക്ഷെ അത് വലിയ അപകടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്രയും ആസിഡുകൾ നിറഞ്ഞ ഈ സാധനം നമ്മൾ കഴിക്കുന്നത് ആന്തരിക അവയവങ്ങൾക്കും കൂടാതെ ദഹന പ്രക്രിയയ്ക്ക് വളരെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. പുളിപ്പുള്ള ഫലങ്ങളിലെല്ലാം ആസിഡിന്റെ സാന്നിധ്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവയുടെ അമിതമായ ഉപയോഗമൊക്കെ നമുക്ക് ആന്തരികമായ പ്രശ്നങ്ങളും കൂടാതെ ദഹന സംബന്ധമായ രോഗങ്ങളുമൊക്കെ വരാൻ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് മിതമായ രീതിയിൽ മാത്രം ഇത്തരം ഫലങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് ചതുരപുളി star fruit എന്നുള്ള വൃക്ഷം. വീണ്ടും സസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളുമായിട്ടൊക്കെ വരാം. Okay, bye.